നിയമസഭാ സമ്മേളനം ഇന്നും തുടരുകയാണ്. വിവിധ വിഷയങ്ങൾ പ്രതിപക്ഷത്തിന് മുന്നിൽ ആയുധങ്ങളായിട്ടുണ്ട്. വിഷ്ണു തുടരുന്നുണ്ട്. പ്രധാനമായിട്ടും ഈ TP Chandrasekharan വധക്കേസുമായി ബന്ധപ്പെട്ട ശിക്ഷാ ഇളവാണ് പ്രതിപക്ഷം കഴിഞ്ഞ ദിവസം സഭയിൽ വലിയ പ്രശ്നമാക്കി ഉയർത്തിക്കൊണ്ടുവന്നത്. ഈ വിഷയത്തിൽ പോലീസുകാരെ സ്ഥലം മാറ്റാനുള്ള ഒരു തീരുമാനമുണ്ടായിരിക്കുന്നു. ആ കാര്യത്തിൽ പോലീസ് സേനയ്ക്കിടയിൽ അതൃപ്തി നിലനിൽക്കുന്ന ഒരു സാഹചര്യമുണ്ട്. ഈ വിഷയം എങ്ങനെയൊക്കെ നിയമസഭയിൽ ഇന്ന് പ്രതിഫലിക്കുമെന്നാണ് കരുതുന്നത് വിഷ്ണു?
ലിബീഷ്, പ്രധാനമായും ഇന്ന് നിയമസഭയിൽ കൊണ്ടുവരുന്ന ഒരു വിഷയമെന്ന് പറയുന്നത് പോലീസുകാർ അനുഭവിക്കുന്ന ദുരിതങ്ങളാണ്. പോലീസിന് സ്ഥലം മാറ്റം ലഭിക്കുന്നു, അല്ലെങ്കിൽ പോലീസിന് ഉണ്ടാകുന്ന പോലീസ് ഉദ്യോഗസ്ഥർക്കിടയിൽ ഉണ്ടാകുന്ന പ്രഷറുകൾ അല്ലെങ്കിൽ പ്രശ്നങ്ങൾ, അതോടൊപ്പം തന്നെ ആത്മഹത്യാ പ്രവണതകൾ, ഇക്കാര്യങ്ങളൊക്കെ ഇന്ന് നിയമസഭയിൽ അടിയന്തര പ്രമേയമായി ചർച്ച ചെയ്യാനുള്ള സാധ്യത കാണുന്നുണ്ട്. അതോടൊപ്പം തന്നെ ഇന്ന് നിയമസഭയിൽ മറ്റ് പ്രധാന വിഷയങ്ങളായി ചർച്ച ചെയ്യുന്നത് നെൽകൃഷിക്കാർ അനുഭവിക്കുന്ന പ്രതിസന്ധി ശ്രദ്ധ ക്ഷണിക്കലിന് കൊണ്ടുവരും. അതോടൊപ്പം തന്നെ തീരദേശ മേഖലകളിലെ പഞ്ചായത്തുകളിലെ വികസനം അടക്കമുള്ള കാര്യങ്ങൾ ഇന്ന് ചർച്ച ചെയ്യും. ഇതൊക്കെയാണെന്ന് പ്രതിപക്ഷം പ്രധാനമായും ഉന്നയിക്കുന്ന വിഷയങ്ങൾ. അതോടൊപ്പം തന്നെ CPI CPM തമ്മിലുള്ള അഭിപ്രായ വ്യത്യാസം, പാർട്ടിക്കുള്ളിൽ തന്നെ അല്ലെങ്കിൽ മുന്നണിക്കുള്ളിലുള്ള വിമർശനങ്ങൾ, ഇതൊക്കെ പ്രതിപക്ഷം പല ഘട്ടത്തിലും ആയുധമായി ഉപയോഗിക്കാനുള്ള സാധ്യത നിലനിൽക്കുന്നുണ്ട്. അത്തരത്തിലുള്ള ഒരു വലിയ പ്രതിഷേധാത്മകമായ ഒരു നിലപാടാണ് പ്രതിപക്ഷം തേടിയിരിക്കുന്നത്. അതോടൊപ്പം തന്നെ മുൻപ് പല ദിവസവും ഈ അടിയന്തര പ്രമേയത്തിന് അനുമതി നിഷേധിക്കുന്ന സാഹചര്യമാണ്. അത് തുടരുന്ന ഒരു ഘട്ടത്തിലായതുകൊണ്ട് തന്നെ ഇന്ന് പല വിഷയങ്ങൾ ഉന്നയിച്ച് സബ്മിഷൻ സമയത്ത് പോലും പ്രതിഷേധിക്കാനുള്ള സാധ്യതയുണ്ട്. ഏതായാലും വലിയ രീതിയിലുള്ള വിമർശനങ്ങൾ ഉന്നയിച്ചുകൊണ്ടായിരിക്കും പ്രതിപക്ഷം ഇന്നും സഭയിലുണ്ടാകുക. അതോടൊപ്പം തന്നെ ഇന്ന് പോലീസുകാർ അനുഭവിക്കുന്ന ദുരിതത്തെക്കുറിച്ചും അവരുടെ ഉള്ളിലെ ആത്മഹത്യാ പ്രവണതയെക്കുറിച്ചും വ്യക്തമായി ചർച്ച ചെയ്യാനുള്ള സാധ്യതയുണ്ട്. അതോടൊപ്പം തന്നെ ഇന്ന് പ്രതിപക്ഷം ഈ സാധാരണഗതിയിൽ അനുഭവിക്കുന്ന പലതരത്തിലുള്ള പ്രശ്നങ്ങളും ചർച്ച ചെയ്യും. അതിന് പിന്നാലെയാണ് ധനാഭ്യർത്ഥന മേൽക്കുള്ള ബില്ലുകളും ഇന്ന് ചർച്ചയ്ക്ക് വയ്ക്കുക.
വിഷ്ണു, പോലീസ് സേന അനുഭവിക്കുന്ന മാനസിക സംഘർഷങ്ങൾ അടിയന്തര പ്രമേയ നോട്ടീസായി ഉന്നയിക്കുമ്പോൾ അത് പ്രതിപക്ഷത്തിന് മുന്നിൽ വലിയ സാധ്യതകളാണ് തുറന്നിടുന്നത്. കഴിഞ്ഞ ദിവസങ്ങളിലൊക്കെ TP Chandrasekharan വധക്കേസിന്റെ ശിക്ഷ ഇളവായൊക്കെ അത് ആ കാര്യത്തിലൊരു അടിയന്തര പ്രാധാന്യമില്ല എന്നൊക്കെ പറഞ്ഞ് തള്ളാമെങ്കിലും പോലീസിന്റെ കാര്യം വരുമ്പോൾ ആ നോട്ടീസ് അങ്ങനെ തള്ളാൻ ഒരുപക്ഷെ ഭരണപക്ഷത്തിന് കഴിഞ്ഞേക്കില്ല. അതേസമയം തന്നെ അത് പ്രതിപക്ഷത്തിന് ആ ചർച്ചാവേളയിൽ വലിയ സാധ്യതകൾ തുറന്നിടുകയും ചെയ്യുന്നുണ്ട്. TP Chandrasekharan വധക്കേസ് അതിലേക്ക് കൊണ്ടുവരാം, കണ്ണൂരിലെ ഇപ്പോൾ നിലനിൽക്കുന്ന പ്രശ്നങ്ങൾ കൊണ്ടുവരാം, അങ്ങനെ ഒരു വലിയ സാധ്യതകൾ പ്രതിപക്ഷത്തിന് മുന്നിൽ തുറന്നിടുകയല്ലേ?
തീർച്ചയായിട്ടും ലബീഷ് സൂചിപ്പിച്ചതുപോലെ തന്നെയാണ് ഈ ഇപ്പോൾ നടക്കുന്ന ജയിലിനുള്ളിലെ വിഷയങ്ങളടക്കം TP Chandrasekhar വധവുമായി ബന്ധപ്പെട്ട് പോലീസ് സേന അനുഭവിക്കുന്ന ബുദ്ധിമുട്ടുകൾ ഇന്ന് ചർച്ചയ്ക്കിടയിൽ കൊണ്ടുവരാനുള്ള സാധ്യതയുണ്ട്. അതോടൊപ്പം തന്നെ പോലീസ് സേനയിലേക്ക് ആളുകളെ എടുക്കാത്ത, വളരെ കുറച്ചുപേരെ മാത്രം എടുക്കുന്ന പ്രശ്നങ്ങൾ നിലനിൽക്കുന്നുണ്ട്. പോലീസ് സേനയിലേക്കുള്ള PSC നിയമനവുമായി ബന്ധപ്പെട്ട കാര്യങ്ങൾ ചർച്ച ചെയ്യാനുള്ള സാധ്യതയുണ്ട്. അതോടൊപ്പം തന്നെ നിരന്തരമായി പോലീസ് സേനയ്ക്കുള്ളിൽ അമിതമായി ജോലി ചെയ്യിപ്പിക്കുന്ന സാഹചര്യങ്ങളെക്കുറിച്ച് ചർച്ച ചെയ്യാൻ സാധ്യതയുണ്ട്. പോലീസിനുള്ളിൽ ഉണ്ടാകുന്ന മാനസിക സമ്മർദ്ദം, അവർ നേരിടുന്ന പ്രശ്നങ്ങൾ, അവർക്കുണ്ടാകുന്ന ആത്മഹത്യാ പ്രവണതകൾ, ഇതുവരെ ഉണ്ടായിരുന്ന ആത്മഹത്യകളുടെ കണക്ക് വിവരങ്ങൾ, ഇതടക്കമുള്ള വിവിധ വിഷയങ്ങളാണിന്ന് പ്രതിപക്ഷം ചർച്ചയ്ക്ക് എടുക്കാൻ സാധ്യതയുള്ളത്. അതുകൊണ്ട് തന്നെ സർക്കാരിനെതിരെ വലിയൊരു പ്രതിഷേധമുണ്ടാകും. സർക്കാരിനുള്ളിൽ തന്നെ ഈ ഭരണവിരുദ്ധ വികാരം എന്ന് നിലനിൽക്കുമ്പോൾ തന്നെ പോലീസ് സേനയ്ക്കുള്ളിലും അത് ഉള്ളതായി കാണുന്നതായി പ്രതിപക്ഷം ചൂണ്ടിക്കാട്ടും. അതോടൊപ്പം ശക്തമായ ഒരു പ്രതിരോധം സംസ്ഥാന സർക്കാർ ഒരുക്കേണ്ടതുണ്ട്. അതുകൊണ്ട് തന്നെ ഈ ചർച്ചാ വിഷയമാകുമ്പോൾ സർക്കാർ വലിയ രീതിയിലുള്ള ജാഗ്രത പാലിച്ച് വേണം ഇതിന് മറുപടി നൽകേണ്ടത്. അത്തരത്തിലുള്ള വലിയൊരു വിമർശനങ്ങൾ ഉയരാനുള്ള സാധ്യതയും ഇന്ന് കാണും. അത്തരത്തിലുള്ള വലിയ ഒരു പ്രതിഷേധവും ഒരു വാദപ്രതിവാദങ്ങളും ഉൾക്കൊള്ളാനുള്ള സാധ്യതയാണ് ഇന്ന് സഭയ്ക്കുള്ളത്. ലിബീഷ്.
ശരി വിഷ്ണു, നിയമസഭയിൽ ഇന്ന് പോലീസുകാർ നേരിടുന്ന മാനസിക സംഘർഷങ്ങൾ പ്രതിപക്ഷം ഉന്നയിക്കാൻ.